ഇന്നത്തെ കാലത്ത് മൊബൈൽ ഫോണിൽ എത്ര സ്റ്റോറേജ് ഉണ്ടെങ്കിലും നമുക്ക് തികയാത്ത ഒരു അവസ്ഥയാണ്. ഇത്തരം സാഹചര്യത്തിൽ ഫോണിന്റെ സ്റ്റോറേജ് എത്രത്തോളം ഉപയോഗിച്ചിട്ടുണ്ടെന്നും എങ്ങനെ അവ ക്ലിയർ ചെയ്യാമെന്നും നമുക്ക് നോക്കാം. ഇത് നമ്മുടെ ഫോണിന്റെ സെറ്റിംഗ്സ് എടുക്കുക. താഴേക്ക് സ്വൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെയുള്ള ഗിയർ ഐക്കന്റെ ആ സെറ്റിംഗ്സിന്റെ എംബ്ലത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായി നിങ്ങൾക്ക് സെർച്ച് ഐക്കൺ കാണും. ആ സെർച്ചിന്റെ ഓപ്ഷനിൽ പോയി നിങ്ങളവിടെ സ്റ്റോറേജ് എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്റ്റോറേജ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഡിവൈസ് കെയർ എന്നുള്ള ഓപ്ഷൻ അല്ലെങ്കിൽ ഡിവൈസ് എന്നുള്ളത് സ്റ്റോറേജ് എന്നൊരു ഓപ്ഷൻ കാണും. നിങ്ങളത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിന്റെ മെമ്മറി എവിടെയെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്, എന്തെല്ലാം എവിടെയെല്ലാം കിടക്കുന്നതെന്ന് ഡീറ്റെയിൽ ആയി കാണിച്ചു തരും. ഇപ്പോൾ നോക്കൂ, ഇവിടെ എൺപത്തെട്ട് ശതമാനം ഞാൻ യൂസ് ചെയ്തിരിക്കുന്നു. വീഡിയോസ് മുപ്പത്തഞ്ച് ജി ബി, ഇമേജസ് പതിനാറ് പോയിന്റ് ഏഴ്, ഓഡിയോ തുടങ്ങി എല്ലാം കാണിച്ചു തരും. പക്ഷേ ഇതിനകത്ത് നമുക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നോക്കുക. താഴെ റീസൈക്കിൾ ബിന്നിൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത ഫയൽസ് ഇപ്പോഴും യൂസ് ചെയ്തായി കിടക്കുന്നു, നമ്മൾ മെമ്മറി ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾ അൺയൂസ്ഡ് ആയിട്ടുള്ള ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ഫയലുകൾ കിടപ്പുണ്ട്, ലാർജ് ഫയൽ കിടപ്പുണ്ട്. അപ്പോൾ ഇത് ഓരോന്നായി എടുത്ത് ക്ലിയർ ചെയ്യാം. കൂടാതെ നിങ്ങൾക്കിവിടെ പതിനാല് രണ്ട് മൂന്ന് ജി ബി സ്പേസ് ഡിലി ഓൾഡ് പഴയ ഫയലുകൾ ക്യാമറ ഫോൾഡറിൽ നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ സേവ് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ സൂക്ഷിക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓരോന്നായി ഓപ്പൺ ചെയ്ത് നിങ്ങൾക്കിത് ക്ലിയർ ചെയ്യുന്നുള്ള ഓപ്ഷനും ഉണ്ട്. ഞാനൊന്ന് പറഞ്ഞു തരാം. ആദ്യം നമ്മൾ റീസൈക്കിൾ ബിന്നിലേക്ക് പോയി ഇവിടെ നിന്നും നമുക്ക് ഏതാണോ എടുക്കേണ്ടത് നമ്മൾ നോക്കുക. ഗാലറി എന്നുള്ളതാണെങ്കിൽ ഗാലറിയിൽ ദാ ഇതുപോലൊരു ഐറ്റം ഇവിടെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇത് മാത്രം സെലക്ട് ചെയ്യുക, അതവിടെ നിന്ന് ഡിലീറ്റ് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് ഇവിടെ നിന്നും ക്ലിയർ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഓരോ സ്ഥലത്തും കിടക്കുന്ന ഫയലുകളിൽ പോയി നിങ്ങൾക്കവ റിമൂവ് ചെയ്ത് കളയുവാൻ സാധിക്കും. ദാ ഇവിടെ കാണാം, ലാർജ് ഫയൽസ് എന്നുള്ള ഓപ്ഷൻ എടുത്തപ്പോൾ ഇവിടെ ലാർജ് ഫയൽസ് ഒരുപാട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഫയലുകളാണെങ്കിൽ അവ ഇതുപോലെ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഡിലീറ്റ് ചെയ്ത് നിങ്ങളുടെ മെമ്മറി ക്ലിയർ ചെയ്യുന്നതിനായി സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് നാളെ വീണ്ടും കാണാം. നമസ്കാരം.